ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. എപ്പോഴും ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞുള്ള വീഡിയോസാണ് നിങ്ങളെ കാണിക്കാറുള്ളത്. ഇന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കഴിക്കാൻ പറ്റില്ല കേട്ടോ. രാവിലെ എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പോകണം. അപ്പോൾ ബ്ലഡൊക്കെ കൊടുത്തിട്ടേ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റൂ. എന്നാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. നമുക്ക് രാവിലെ ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, അതിൻ്റെ തിരക്കും കൂടിയുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോവൽ. ഇന്നാണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കാം, പിന്നെ ബാക്കി നമുക്ക് പോയിട്ട് വന്നിട്ട് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇതാ പല്ലൊക്കെ തേക്കാൻ പോകുന്നുണ്ട്. ഒന്ന് മുടിയൊക്കെ ഒന്ന് വാരി കെട്ടിട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് പല്ല് തേക്കാനാണ്. പല്ലൊക്കെ തേച്ചിട്ട് നേരെ നമുക്ക് കിച്ചണിലേക്ക് പോകാനുള്ളതാണ്. ഇന്ന് രാവിലെ എണീക്കാൻ ഒന്നാമതൊരു മൂഡില്ലായിരുന്നു, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു മടിയായിരുന്നു രാവിലെ എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസമായിട്ട് സുഖമായിട്ട് ഉറങ്ങുന്നതുകൊണ്ടായിരിക്കും. എന്നാൽ ഇന്നലെയൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങി, 8 മണി വരെയൊക്കെ 8:30 വരെയൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേക്കാൻ എന്തായാലും മടി കാണുമല്ലോ, അതായിരിക്കും തോന്നണു. ഇന്ന് ഭയങ്കര മടിയായിരുന്നു. എങ്ങനെയാലും ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് പെട്ടെന്ന് ബ്രഷ് ചെയ്തിട്ട് കിച്ചണിലേക്ക് പോവാം. എന്നിട്ട് നമ്മളെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കിച്ചണിലാണെങ്കിൽ ഞാൻ ഇന്നലെ അരിയൊന്നും വെള്ളത്തിലിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ദോശയാണെങ്കിൽ നമുക്കിത് ചുട്ടുകൊണ്ടിരിക്കണം, ഒന്നാമത് നമുക്ക് റെഡിയാവാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് റവ ഉണ്ടാക്കാം, അതാവുമ്പോൾ നമ്മുടെ പണിയൊക്കെ എളുപ്പത്തിലാവുമല്ലോ. പിന്നെ അതിൻ്റെ പിറകെ ഇങ്ങനെ നടക്കുകയൊന്നും വേണ്ട, നമ്മളത് അവിടെ ഉണ്ടാക്കി വെച്ചാൽ വേണ്ടവർ കഴിച്ചുകൊണ്ടിരുന്നോളും. അപ്പോൾ അതാണ് ഞാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഇടയിൽ നമ്മളിത് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ തുടച്ച് നേരെ കിച്ചണിലേക്ക് പോയിട്ട് ഫസ്റ്റ് നമ്മുടെ വെള്ളമാണ് ചൂടാക്കാൻ വെക്കണേ കേട്ടോ. വെള്ളം അവിടെ കിടന്ന് തിളക്കട്ടെ. എനിക്കാണെങ്കിൽ വെള്ളം കാണുമ്പോൾ കൊതിയാവുന്നു കേട്ടോ, കുടിക്കാൻ തോന്നുന്നു, പക്ഷെ കുടിക്കാൻ പറ്റത്തില്ല, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അങ്ങനെ ഇതാ പാല് ചൂടാക്കുന്നുണ്ട്, ചായ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത്തിരി ചായ വെക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ കട്ടൻ ചായയാണ് ബാക്കി വെക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിന് മാത്രമേ ചായ വേണ്ടൂ, ബാക്കി രണ്ട് പേർക്കും കട്ടൻ ചായയാണ്. നല്ല ചുമയും ജലദോഷവും പനിയും അടക്കം എല്ലാം വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ മാറിയതിൻ്റെതാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും എല്ലാ സംഭവങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മൺഡേ ആയിട്ടും ആരും സ്ഥാനം സ്കൂളിൽ പോയിട്ടില്ല, രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്. ഇവരെ കൂട്ടാതെ ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. മൺഡേ ആയതുകൊണ്ട് എന്തായാലും അവർക്ക് സ്കൂൾ കാണുമല്ലോ, അവർ സ്കൂളിൽ പോയാൽ നമുക്ക് ഫ്രീ ആയിട്ട് പോയിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ മുൻകൂട്ടി എന്തെങ്കിലും വിചാരിച്ചാൽ അതൊന്നും തന്നെ നടക്കില്ല എന്ന് ഇപ്പം മനസ്സിലായി. അങ്ങനെ ഇതാ ഞാൻ നേരെ കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. കിച്ചണിൽ പോയിട്ട് ഞാൻ ആദ്യം കറിയൊക്കെ ചൂടാക്കിട്ടോ. സൺഡേ ആയതുകൊണ്ട് ഇന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ചിക്കൻ കറി ചൂടാക്കി മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് പോർക്ക് കറിയും കൂടി വെച്ചിന്, ഹസ്ബൻഡിന് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും ഉണ്ടായിരുന്നു ഇത്തിരി ബാലൻസ്, അതും കൂടി ഒന്ന് ചൂടാക്കി വെച്ച് ചായ ഉണ്ടാക്കിട്ടോ. ചായ ഇതാ നമ്മളെ ചായപ്പൊടിയൊക്കെ ഇട്ട് അതൊക്കെ ഇങ്ങനെ അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് സവാള കുഞ്ഞായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ പോർക്ക് കറി ചൂടാക്കിയിട്ട് ഒന്ന് മാറ്റി വെച്ചു. മാറ്റി വെച്ചില്ല കേട്ടോ, അടച്ചു വെച്ചു. പിന്നെ ഏതാ നമ്മളെ ചായയിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ തിളച്ചു. അതിലേക്ക് നമ്മൾ ജീരകം കൂടി ഇട്ടു കേട്ടോ. ദാഹശമിനി ഇപ്പോൾ ഭയങ്കര പൊടി മാത്രമേ ഉള്ളൂ അടിയിൽ. അതിൻ്റെ ആ മറ്റു സംഭവങ്ങളൊക്കെ കുറച്ച് വലിയ വലിയ പീസൊക്കെ തീർന്നു പോയിട്ടുണ്ട്. ആ പൊടി ഇട്ടാൽ ഭയങ്കര കഷ്ടമാണ്. വെള്ളം കുടിക്കുമ്പോൾ ഒന്ന് പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് കലങ്ങിപ്പോയാൽ പിന്നെ ആ പൊടി മൊത്തമായി പോവും. അതുകൊണ്ട് ഞാൻ ജീരകമാണിന്ന് വെള്ളത്തിലിട്ടത്. അതിനുശേഷം നമ്മളെ പാൽ ചായയൊക്കെ ഞാൻ വേറൊരു പാട്ടയിലേക്ക് ഒഴിച്ചു വെച്ചിട്ട് ആ പാത്രം ഒന്ന് കഴുകുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കട്ടൻ ചായ വെക്കണം. മിന്നൂനും പൊന്നൂനും എന്തായാലും പാൽ ചായ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കട്ടൻ ചായ വെക്കാൻ വേണ്ടിയിട്ട് ആ പാത്രം കഴുകിയിട്ട് നമ്മളെ പോർക്ക് കറി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം, ചായപാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് നമ്മളെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ റവ ഉണ്ടാക്കുന്ന ഉരുളിയിലാണ് കേട്ടോ. ഉരുളി നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി കളറൊക്കെ മങ്ങിയ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉരുളിയൊക്കെ ചൂടായിട്ടാകുമ്പോൾ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ല കട്ടയായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച വെള്ളത്തിലിട്ട് കുറച്ച് നേരം അപ്പോൾ നന്നായിട്ട് ഉരുകിയിട്ട് കിട്ടി. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തല്ല കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുകിട്ട് കറിവേപ്പില, വറ്റൽ മുളക് അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കായ്ച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത പച്ചമുളകും ഇഞ്ചിയും സവാളയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വരുന്നവരൊന്ന് വഴറ്റാട്ടോ.
ക്യാരറ്റ് വേണമായിരുന്നു ഗൈസ്, അപ്പോൾ ക്യാരറ്റ് ഇല്ലായിരുന്നു.
വെള്ളത്തിൻ്റെ കളറ് ദാഹശമിനിയുടെ കളറ് പോലെ ഉള്ളതെന്ന് വെച്ചാൽ അതിൽ കുറച്ച് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ഞാൻ ആ വെള്ളത്തിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ജീരകത്തിൻ്റെതും ദാഹശമിൻ്റെയും കൂടി കളറായി പോയി ഇപ്പോൾ അതിന്. അതിൽ നിന്ന് ഞാൻ തിളച്ച വെള്ളമാണ് നമ്മളെ റവയിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ 1 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡും പറഞ്ഞു എനിക്കൊരു ഗ്ലാസ് കട്ടൻ ചായ വേണമെന്ന്. അങ്ങനെ ഞാൻ 2 മിന്നൂട്ടിക്കും ഹസ്ബൻഡിനും ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊടുത്തു. പൂജയാണെങ്കിൽ ചായ കുടിക്കുമ്പോഴേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്താണ് അധികം ചായ കുടിക്കാറുള്ളത്. പിന്നെ നമ്മളെ റവപ്പൊടി പൊട്ടിച്ചിട്ട് ഞാൻ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. തീയാണെങ്കിൽ സിമ്മിൽ വെച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളമായെങ്കിൽ നമ്മൾ ഈ റവ ഇങ്ങനെ ഉടഞ്ഞ് പറ്റി, എനിക്കങ്ങനെ ഉടഞ്ഞ് പറ്റി പോകുമ്പോൾ ടേസ്റ്റ് ഇല്ലാത്ത മാതിരി തോന്നും.
പോവും.
എനിക്ക് റവ തരിതരി നിൽക്കുന്ന കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മൾ തരിതരിയാക്കാനുള്ള ശ്രമത്തിലാണ്. ഇപ്പം തരിതരിയായോ അല്ല പായസമായോ എന്നൊക്കെ പിന്നെ അറിയൂട്ടോ ഇതിൽ. അങ്ങനെ ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, എനിക്ക് തോന്നുന്നു ഇത് ചളിപ്പുളിയൊന്നും ആവില്ല, ആവശ്യത്തിന് വെള്ളം ഇതിനകത്തുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് നേരം എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് അങ്ങ് വേവാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ ആ ചെറു തീയിലങ്ങ് വെന്തോളും, സിമ്മിലാക്കി വെച്ചാൽ മതി. അങ്ങനെ നമ്മളിപ്പോൾ സിമ്മിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അതങ്ങനെ വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. അവിടെ ഒന്ന് തുടച്ചിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് പോയാൽ നമുക്ക് തിരിച്ചു വരുമ്പോൾ അടുക്കള കാണാനൊരു ഭംഗിയല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് കുളിച്ചു. പിന്നെ നമ്മളിതാ ഡ്രസ്സൊക്കെ ഇട്ടു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ടിഫിനിലെടുത്തു. ഇവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. പിന്നെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പൂജേനെയും കൊണ്ട് ഹസ്ബൻഡ് പോയിട്ടുണ്ട് കേട്ടോ. അവളെ ഹോസ്പിറ്റലാക്കിയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ റെഡി ആയാൽ മതി. കാരണം നമുക്ക് എല്ലാവർക്കും കൂടി സ്കൂട്ടിയിൽ പോകാൻ പറ്റില്ല. പിന്നെ വേറെ സ്കൂട്ടിയൊന്നും കിട്ടിയിട്ടുമില്ല. അങ്ങനെ പിന്നെ രാവിലെ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നമ്മൾ രാവിലെ ഒന്നും ചോദിച്ചാൽ ആരും സ്കൂട്ടിയൊന്നും കിട്ടാൻ പോണില്ല. അങ്ങനെ ഹസ്ബൻഡ് പെട്ടെന്ന് പൂജേനെ കൊണ്ടുവിട്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ വന്നപ്പോൾ ഞങ്ങളും കൂടി പോയി കേട്ടോ. അങ്ങനെ ഇതാ ബ്ലഡൊക്കെ ഫസ്റ്റ് കൊടുത്തു. ഹസ്ബൻഡാണെങ്കിൽ മിന്നൂട്ടി അല്ല പൂജേനെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയപ്പോഴത്തേക്കും ഞാനും മിന്നൂട്ടിയും ബാക്കിയായി. അങ്ങനെ മിന്നൂട്ടി രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് വിശക്കെന്ന് പറഞ്ഞിട്ട് അവൾക്ക് റവയും കൊടുത്ത് ഞാനും റവ കഴിച്ച് ഞങ്ങൾ രാവിലെ ഞാൻ പോയപ്പോഴന്നെ ബ്ലഡ് കൊടുത്തായിരുന്നു. പിന്നെ ബ്ലഡ് കൊടുക്കേണ്ട 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അപ്പം ഞാനതിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 2 മണിക്കൂർ ആവാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് പൂജേനെ കൊണ്ട് കാണിച്ചു, ഡോക്ടറെ മിന്നൂനെയും കാണിച്ചു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ എന്താ ബ്ലഡൊക്കെ കൊടുത്ത് നമ്മൾ വരാൻ നേരത്ത് കുറച്ച് ലേറ്റായി പോയി. എനിക്ക് തോന്നുന്നു 12, 12:15. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ അവിടുന്ന് നേരെ ഡ്യൂട്ടിക്ക് പോയി. ഞങ്ങളാണെങ്കിൽ പിന്നെ സ്കൂട്ടി തന്നായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ സ്കൂട്ടിയിൽ ഞങ്ങൾ 3 പേര് വീട്ടിലോട്ട് വന്നു. അങ്ങനെ വീട്ടിലെത്തിയിട്ട് നമ്മൾ കോട്ടൊക്കെ ഊരി. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തണുപ്പൊന്നുമില്ല കേട്ടോ. അങ്ങനെ കോട്ടൊക്കെ ഊരി വെച്ചിട്ട് നേരെ കിച്ചണിലേക്ക് പോവാണ്. ഇനി എന്തുണ്ടാക്കും ഉച്ചക്ക് കഴിക്കാൻ എന്നുള്ള ഒരു ചിന്തയിലാണ്. എൻ്റെ വയറാണെങ്കിൽ ഫുള്ളായിട്ടുണ്ട്. കാരണം ഞാൻ വന്ന പാടെ ഇല്ല റവയും എനിക്ക് അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കഴിച്ചതൊന്നും ഒരു എന്താണ് ഒരു ടേസ്റ്റ് ആയില്ല. അതുകൊണ്ട് ഞാൻ വന്നപ്പാടെ നമ്മളെ റവ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ അവിടെ കണ്ണിൽ കണ്ട സാധനങ്ങളൊക്കെ വാരി വലിച്ച് തിന്ന് എൻ്റെ വയറിപ്പോൾ നിറഞ്ഞ് ഇരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കിനി ഉച്ചക്കൊന്നും വേണമെന്നില്ല. പിന്നെ ഇവർക്കൊക്കെ വേണമല്ലോ. അങ്ങനെ ഞാനിതാ മുട്ട പുഴുങ്ങുന്നുണ്ട്. പിന്നെ മുട്ട എനിക്കും വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ 4 മുട്ട എടുത്ത് പുഴുങ്ങുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടാൽ നമ്മളെ മുട്ട പെട്ടെന്ന് പുഴുങ്ങിയിട്ട് കിട്ടും. അങ്ങനെ ഒരു ഗ്യാസിൽ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്, ഒരു ഗ്യാസിൽ നമ്മൾ മുട്ടയും പുഴുങ്ങുന്നുണ്ട്. പിന്നെ കറി എന്തുണ്ടാക്കും എന്ന ചിന്തയിലാണ് ഞാനിപ്പോഴും. ഒരു തീരുമാനവും ആയിട്ടില്ല. എൻ്റെ വയറാണെങ്കിൽ ഫുള്ളായി. എന്തായാലും എല്ലാവരും ഇപ്പോൾ വിശക്കണു വിശക്കണു എന്ന് പറയും. അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണത്. എൻ്റെ വയറ് നിറഞ്ഞ് തുളുമ്പുന്നതാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത്രയും കഴിച്ച് ഫുള്ളായി കിടക്കുവാണ്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയുടെ കുറച്ച് പശയും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് ഇട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഒന്നാമത് കറിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇച്ചിരി കഴിച്ചത്.
പിന്നെ നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും എന്താണ് ആർത്തിപ്പണ്ടാരങ്ങളൊക്കെ കളിക്കുന്നില്ല, ആ കളിയായിരുന്നു. പിന്നെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്ക് കുറച്ച് പാത്രങ്ങളായി കഴുകാൻ, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മുടെ കറിയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ചോറാവാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചോറായിട്ട് ചോറ് ഊറ്റിയിട്ട് വേണം നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാൻ. ഛേ, എന്തൊക്കെ പറയണോ. അതിൻ്റെ ഇടയിൽ ഞാൻ മുടി കൊണ്ട് ചെറിയൊരു ഷോ ഒക്കെ കാണിച്ചു. മുടി ഏതിലെങ്കിലും വീണ് കിട്ടി എല്ലാവരും കൂടി എന്നെ പഞ്ഞിക്കിടുന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഷോ ഒക്കെ കഴിയുമ്പോഴത്തേക്കും മുട്ടയൊക്കെ വെന്തു. അങ്ങനെ മുട്ടയുടെ വെള്ളം, അത് ചൂടുവെള്ളമൊക്കെ ഊറ്റിയിട്ട് അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പക്ഷേ ആ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, ഇത്രയും വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ പരിപ്പ് കറിയൊക്കെ കുറച്ച് കഴിയുമ്പോഴാണ് ഉണ്ടാക്കി, നമ്മൾ ചോറൊക്കെ ഊറ്റിയ ശേഷം. അതുകൊണ്ട് ആ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക.